വിശേഷങ്ങൾ?
നല്ല വിശേഷം. ഇപ്പോൾ നമ്മുടെ VKP സാറിൻ്റെ പാലും പഴവും പടം റിലീസാകുവാണ്. മീര ജാസ്മിനും ആയിട്ടുള്ള മൂവി വേറെ ലെവലാണ്. VKP സാറിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ.
ഉം.
എപ്പോഴും ഒരു പടം എടുക്കുമ്പോൾ നമ്മൾ കാണുന്ന പറഞ്ഞാൽ ചില പടങ്ങൾ വീണ്ടും നമുക്ക് കാണാൻ തോന്നും. പിന്നെ എന്താ പറയുക, ഒരു ഹിന്ദി മേക്കിംഗ് പോലത്തെ ഒരു പല കാര്യങ്ങളും കൊണ്ടുവരുന്ന സാറാണ് VKP sir. പിന്നെ അങ്ങനെയുള്ള ഇതിനകത്തേക്ക് ഈ ഫംഗ്ഷനിലേക്ക് എന്നെ ക്ഷണിച്ചതും അവിടെ വരാൻ കഴിഞ്ഞാൽ ഞാൻ വളരെയേറെ സന്തോഷവാനാണ്.
Jinto യുടെ ഒരു പുതിയൊരു സിനിമ വരുന്നതൊക്കെ ആയിട്ടൊരു ഇതുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ എന്താണ്?
സിനിമ വരുന്നുണ്ട് ഉടനെ. നമ്മുടെ ബാദുക്ക പ്രൊഡക്ഷനിൽ അതൊക്കെ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന അതിനകത്ത് നല്ലൊരു നായകൻ റോൾ തന്നെ 3 നായകന്മാരുണ്ട്. അതിനകത്ത് മെയിൻ നായകനായിട്ട് ചെയ്യുന്നുണ്ട്. 3 നായകന്മാരിൽ ഒരാളായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് VKP sir പറയുന്നുണ്ട് വേറെ കാര്യം, അത് സർപ്രൈസാണ്, പിന്നീട് പറയുന്നതായിരിക്കും.
ഉടനെ തന്നെ കാണുമോ?
ഉണ്ട്, ഉടനെ ഉണ്ട്.
ചേട്ടാ, ഈ സാധാരണ Bigboss വിന്നറൊക്കെ ആയി പുറത്തു വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഫംഗ്ഷനിലും പബ്ലിക് ഇവന്റ്സിലും അടുപ്പിച്ചടുപ്പിച്ച് കാണാറുണ്ട്.
രണ്ട് മൂന്ന്
പക്ഷെ Jinto നെ അങ്ങനെ അധികം കാണുന്നില്ലല്ലോ.
നമ്മളിങ്ങനെ ഒരുപാട് ഫങ്ഷൻസ് വിളിച്ചാലും നമ്മളങ്ങനെ അറ്റൻഡ് ചെയ്യാറില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വേറെ ട്രെയിനിങ് ഉണ്ട്. ഞാൻ ട്രെയിനറാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകളെ ട്രെയിൻ ചെയ്യിക്കാനാണ്. പിന്നെ എനിക്ക് UK, America, Canada അങ്ങനെയുള്ള ഒരുപാട് സ്ഥലത്ത് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പോൾ എനിക്കത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അതെൻ്റെ പ്രൊഫഷണലാണ്. അപ്പോൾ എനിക്കത് മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എല്ലായിടത്തും പോകാൻ പറ്റില്ല. അതെൻ്റെ പ്രശ്നമാണ്.
Jinto യുടെ വിവാഹം ഉടനെ കാണുമോ?
ഉണ്ടാവും തീർച്ചയായിട്ടും. വലിയ താമസം ഉണ്ടാവില്ല, 2-3 മാസത്തിനുള്ളിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
കഴിഞ്ഞ ദിവസം ഇതുപോലെ നമ്മുടെ തൊപ്പിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ Jinto അങ്ങനെ ലൈവിലൊക്കെ പങ്കെടുത്തല്ലോ.
ആ
അത് 8 ലക്ഷം രൂപ മേടിച്ചിട്ടൊക്കെയാണെന്നാണ് Thoppi പറയുന്നത്. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടോ?
അത് എന്ന് വെച്ചാൽ ഒരു 5 ആണെന്ന് പറഞ്ഞു.
5 lakhs വന്നു. അപ്പൊ തൊപ്പിയായിട്ട് ഇപ്പൊ എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇപ്പോ?
അങ്ങനൊന്നുമില്ല, വേറെ ഒന്നും അവരായിട്ട് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ആവശ്യമില്ല.
അങ്ങനെയൊന്നുമില്ല.
നമ്മളെ ഹെൽപ്പ് ചെയ്തു, നമ്മളെ വിളിച്ചു.
ഈ കറക്റ്റ് എമൗണ്ട് പറയാതെ Thoppi ഇത്രയും ഈ ഒരു 3 ലക്ഷം രൂപയുടെ കൂട്ടി പറഞ്ഞതിനകത്ത് അത് ചോദിച്ചില്ലായിരുന്നോ തൊപ്പിയോട്?
ഇല്ല, വേറെ ആൾക്ക് വേറെ ചിലവുകളുണ്ടാവും, എനിക്കറിയാം അതിനെ കുറിച്ചിട്ട്. Thoppi is my best ഫ്രണ്ടാണ്.
മനസ്സിലായി, മനസ്സിലായി.
അതിൽ നിന്ന് ആ ഒരു ലൈവ് സ്ട്രീം വന്നപ്പം തന്നെ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു. സൈബർ ബുള്ളിങ് ആയിട്ടും ഭയങ്കരമായിട്ട് Jinto ക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ എങ്ങനെയായിരുന്നു ഫേസ് ചെയ്തത്?
നമ്മൾ ഇപ്പോൾ പല കാര്യങ്ങളും ചെയ്യുമ്പം പോസിറ്റീവ് നെഗറ്റീവൊക്കെ ഉണ്ടാവും. നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ഞാൻ ബിഗ് ബോസിൽ നിന്നപ്പോൾ നെഗറ്റീവിൻ്റെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നില്ലേ? നമ്മളത് മൈൻഡ് ചെയ്യാറില്ല. ഞാൻ മൈൻഡ് ചെയ്യാറില്ല. നമ്മൾ നെഗറ്റീവ് ആയിട്ട് നമ്മൾ ഗേറ്റേഴ്സിനൊക്കെ നമ്മൾ ഇതാക്കും.
മറ്റ് കണ്ടസ്റ്റന്റായിട്ടൊരു അകൽച്ചയുണ്ടോ Jinto ന്?
ആർക്കുമില്ല. ഏയ് എല്ലാവരോടും കോൺടാക്റ്റ് ഉണ്ട്, എല്ലാവരോടും കോൺടാക്റ്റ് ഉണ്ട്, എല്ലാവരോടും കോൺടാക്ട്സ് ഉണ്ട്.
നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
കാരണം ബാക്കിയുള്ള കണ്ടസ്റ്റന്റൊക്കെ ഒരുമിച്ച് എല്ലായിടത്തും നമ്മൾ കാണുന്നുണ്ട് പല സ്ഥലത്തും.
നമ്മൾ
ഇപ്പൊ ഇനോഗ്രേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഫംഗ്ഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
എന്ത് ഫംഗ്ഷനാണ് കണ്ടത് എല്ലാവരും ഒരുമിച്ച്?
Jinto എല്ലാത്തിനും ഒഴിഞ്ഞു നിൽക്കുന്ന പോലെ. അതായത് Bigboss കഴിഞ്ഞ ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു, അവിടെ Jinto കണ്ടില്ല, പോയില്ല.
അന്ന് നമ്മുടെ DNA മൂവിയുടെ പ്രൊമോഷൻ ഞാൻ ഏറ്റിട്ടുണ്ടായിരുന്നു, നേരത്തെ ഏറ്റതാണ്. അപ്പോൾ അതിന് പോകാതിരിക്കാൻ പറ്റില്ല, ആ ദിവസം തന്നെയായിരുന്നു.
അങ്ങനെ
അതുകൊണ്ട് നമ്മൾ പോകുന്നത്. അച്ഛനായിട്ടെന്ന് വെച്ചാൽ നല്ല കോണ്ടാക്റ്റിലിരിക്കുന്ന ആളാണ് ഞാൻ. നമ്മളെ ബിഗ് ബോസിലായാലും നമ്മുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പെർഫോം ചെയ്ത ഒരാളാണ്. ആളോട് ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു, ഏട്ടാ എനിക്ക് ഇങ്ങനെ പ്രോഗ്രാമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. അത് ഞങ്ങൾ വേറെ പ്രശ്നമൊന്നുമില്ല, എല്ലാവരും. കാരണം ഞാൻ ഗെയിം എന്ന് പറഞ്ഞ സാധനം നമ്മുടെ ആ ഗേറ്റ് ഇറങ്ങിയപ്പോൾ ഞാൻ നിർത്തി. പിന്നെ അവരെല്ലാവരും നമ്മുടെ ഫ്രണ്ട്സാണ്.
ജിന്റോയ്ക്ക് ഇപ്പോഴും ഒരു സൈബർ ബുള്ളിങ് വരുന്നുണ്ട്, ഈ മണ്ടൻ എന്നുള്ള ടാഗ് ബേസ് ചെയ്തുകൊണ്ട് തന്നെ. അപ്പം അതിനെയൊക്കെ എങ്ങനെയായിരുന്നു? ഈ സോഷ്യൽ മീഡിയക്കകത്ത് തന്നെ ഭയങ്കര ആക്റ്റീവായിട്ടാണ് അത് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മണ്ടൻ എന്നുള്ള ടാഗ് നമ്മളവിടെ നിന്ന് വാങ്ങിച്ചതാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ മണ്ടനാന്നുള്ളത്? ഒരു Bigboss winner എനിക്ക് അടിക്കാൻ പറ്റുമെങ്കിൽ എനിക്ക് ഞാൻ മണ്ടനാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആരും വിചാരിക്കണ്ട മണ്ടൻ, ഞാൻ മണ്ടനാണ്. അത് അവർ നമ്മുടെ അവർ തന്നൊരു സാധനമാണ്. എന്താ അവർ ഗെയിം കളിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാനവിടെ എല്ലാവരും ചീത്ത വിളിക്കാറുണ്ട്, തെറി വിളിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് അവർ മീൻസ് നമുക്ക് ഗെയിം കളിക്കാറില്ല, നമ്മൾ മണ്ടനാണ്. പക്ഷേ നമ്മൾ ഒരു വർഷം ഇതിനുവേണ്ടി ഡെഡിക്കേഷൻ ചെയ്തിട്ടാണ് അവിടേക്ക് പോയത്. തമിഴ്, ഹിന്ദി, തെലുങ്ക്, മലയാളം ഇതുപോലെ എല്ലാ എപ്പിസോഡും അരിച്ച് കലക്കി കുടിച്ചിട്ടാണ് ഞാൻ അവിടുന്ന് പോയത്. പിന്നെ നമുക്കറിയാം എന്ത് ചെയ്താൽ. പിന്നെ കൂടുതലും നമ്മൾ ഒറ്റയ്ക്കൊന്ന് കളിച്ചവരാണ് വിൻ ചെയ്തിട്ടുള്ളൂ. സിംഗിളായിട്ട് കളിച്ചവരെ എല്ലാ മിക്ക ബിഗ് ബോസിലും വിൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ 24 പേർക്കെതിരെ നമുക്ക് സിംഗിളായിട്ട് നിൽക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമില്ല. നമ്മളവരെ കൂട്ട് കൂടണം. ഞാൻ സിംഗിൾ ആ കൂടി രതീഷേട്ടൻ മാത്രമേ കൂടുതൽ കമ്പനിയുള്ളൂ. പിന്നെ ജാൻമണി ഉണ്ടായിരുന്നു. ബാക്കി നമുക്ക് ആരും ഒരു ക്ലോസ് ഫ്രണ്ട് എന്ന് പറയാൻ ആരും ഉണ്ടായില്ല. എല്ലാം ഞാൻ ഗെയിമിൻ്റെ ഭാഗമായിട്ട് എടുക്കും. നമ്മളും അവർക്ക് ഓപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്, അവർ നമുക്കും ഓപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം എൻ്റെയും ഗെയിം പ്ലാനും അവരുടെയും ഗെയിം പ്ലാനും. കാരണം അത് അവിടെ തീരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ
ആ ടാഗ് ലൈൻ പലരും ആണെങ്കിൽ പുറത്ത് വന്നപ്പോൾ മുതലെടുത്തതായിട്ട് തോന്നിയിട്ടുണ്ടോ? അത് പല തന്നെ ഒരു വട്ടം ഒരു ഇന്റർവ്യൂവിനകത്ത് Jinto പറയുന്നത് കേട്ടായിരുന്നു ആ ഒരു അതിനെക്കുറിച്ച്.
അല്ല, അതല്ലേ ഞാൻ പറഞ്ഞത്. അതായത് നമ്മളൊരു അവർക്ക് മണ്ടൻ ടാഗ് വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മണ്ടനായതുകൊണ്ട് തന്നെയല്ല, നമ്മളവിടെ ചീത്തയായിട്ടും കാര്യങ്ങളായിട്ടും ഒരുപാട് പെരുമാറിയിട്ടുണ്ട്. അപ്പോൾ അവർ ചിന്തിക്കുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, കളിക്കാറില്ല. അപ്പോൾ നമ്മൾ സൈലൻ്റായിട്ട് ഇരിക്കുക ചെയ്യണം.
ആ ഒരു ടാഗ് ലൈൻ കൊണ്ടാണ് തന്നെ Jinto winner ആയെന്ന് തന്നെയുള്ള ഒരു ടോക്കുണ്ട്. ഈ അപ്പൊ അതിനൊക്കെ എങ്ങനെയായിരുന്നു?
അത് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കാം. ഞാൻ അത്യാവശ്യം ഒരുപാട് സെലിബ്രിറ്റീസിനെ
അത് Jinto ആണെങ്കിൽ നല്ല രീതിയിൽ യൂസ് ചെയ്ത ആ ടാഗ് ലൈൻ എന്നാണ് എന്താണ് ഒരു
നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ ഞാൻ ഒരുപാട് സെലിബ്രിറ്റീസിനെ മേക്ക് ഓവർ ചെയ്യുന്ന ആളാണ്. എനിക്കൊരു 8 ഫിറ്റ്നസ് സെൻ്ററുള്ളതാണ്. ഞാനൊരു കോളേജ് അധ്യാപകനാണ്. ഞാൻ IPS ഒരുപാട് ട്രെയിൻമാരെ ട്രെയിൻ ചെയ്യുന്ന ആളാണ്. ഞാൻ മദർ തെരേസ അവാർഡ് ഹോൾഡറാണ്. ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ആളോട് ഒരു ഇത്രയും ഞാൻ സക്സസ് ആയിട്ട് നിൽക്കുന്ന ആളാണ്. ഇവിടുന്ന് സക്സസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ അവിടെ വന്നിട്ട് നമുക്ക് മണ്ടനോട് ടാഗ് വരുമ്പോൾ നമ്മൾ എത്ര വിഷമിക്കും.
നിങ്ങളിപ്പോൾ ഈ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും കൂടിയിട്ട് നിങ്ങളെ ഒരു 24 പേര് കൂടിയിട്ട് ഒരാളെ അവൻ എല്ലാവർക്കും അവനാണ് മണ്ടെന്ന് പറഞ്ഞ് വോട്ട് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? നിങ്ങൾ എത്ര വിഷമിക്കും? ആ സങ്കടം ഞാൻ തീർത്തു, വിഷമം ഉണ്ടാവില്ലേ? അത് തന്നെയുള്ളൂ, അത്രേ ഉള്ളൂ. അത് നമ്മൾ ആ വാങ്ങിക്കണത് ഇത്രയും പോപ്പുലറായിട്ട് നമ്മുടെ ലാലേട്ടനിൽ നിന്ന് വാങ്ങിക്കണത്. അപ്പോൾ വാങ്ങിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് അത്ര വേദന ഉണ്ടാവും. ഞാൻ ലാലേട്ടനോടും പറഞ്ഞത് thank you ലാലേട്ടൻ എന്നാണ്.
ലാലേട്ടൻ അങ്ങനെ തന്നതിൽ വിഷമമുണ്ടോ Jinto യ്ക്ക്?
ലാലേട്ടന് എൻ്റെ ഒരു അവിടെ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് മനസ്സിലല്ല.
അല്ല, എന്നാൽ പോലും ലാലേട്ടൻ അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തിയോട് എതിർപ്പുണ്ടോ എന്ന് ചോദിച്ചത്.
അല്ല, അത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ
അല്ല, ഒരു മണ്ടൻ ടാഗ് Jinto ആഗ്രഹിക്കുന്നില്ലാത്ത ഒരാൾക്ക് എന്തുകൊണ്ട് ലാലേട്ടൻ അത്തരത്തിലൊരു ടാഗ് തരണമെന്ന് ചിന്തിച്ചിട്ടില്ലേ? ലാലേട്ടൻ എന്നുള്ളൊരു വലിയൊരു പ്രതിഭ Jinto യ്ക്ക് ഇങ്ങനെ തരുമ്പോൾ
അല്ല, അത് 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 ലാലേട്ടനല്ല തീരുമാനിച്ചത്, അവിടെയുള്ള ആൾക്കാരാണ്.
എങ്കിൽ പോലും തരുന്നത് ലാലേട്ടനല്ലേ?
അതൊരു കാര്യമില്ല. ലാലേട്ടൻ അത് തരേണ്ട അവസ്ഥ വരണം, അല്ലാതെ ലാലേട്ടനല്ല.
അല്ല, ലാലേട്ടൻ പറഞ്ഞത് എന്നാന്ന് വെച്ചാൽ അങ്ങനെ ഒരു വാക്ക് തന്നെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.